സാമ്പത്തികമായി പൊട്ടിപ്പാളീസായി നിൽക്കുന്ന പാകിസ്ഥാന് നിധി കിട്ടി. സിന്ധു നദീതീരത്തോട് ചേർന്ന് എൺപതിനായിരം കോടി രൂപയുടെ സ്വർണ്ണശേഖരമുണ്ടെന്നാണ് കണ്ടെത്തൽ. ഇന്ത്യയുടെ ഭൂപ്രദേശത്തെ ഹിമാലയ സാനുക്കളിൽ നിന്ന് ഒഴുകിയിറങ്ങിയ സ്വർണമല്ലേ അത്? സാധ്യതകളുടെ സംശയ ചർച്ചകൾ അങ്ങനെ പുരോഗമിക്കുന്നു. ഏതായാലും സ്വർണം കുഴിച്ചെടുക്കാൻ കഴിഞ്ഞാൽ കടക്കണി കയറി മോന്തായം വളഞ്ഞു നിൽക്കുന്ന പാകിസ്ഥാന് അതൊരു താങ്ങ്. ട്രംപ് വില്ലുകുലച്ച് തുടക്കമിട്ട വ്യാപാര യുദ്ധം പുതിയ തലങ്ങളിലേക്ക്. അമേരിക്കൻ ഇറക്കുമതി സാധനങ്ങൾക്ക് മാർച്ച് പത്ത് മുതൽ ചൈന പതിനഞ്ച് ശതമാനം വരെ അധിക ചുങ്കം പ്രഖ്യാപിച്ചു. ചൈന, കാനഡ, മെക്സിക്കോ എന്നീ രാജ്യങ്ങൾക്ക് അധിക ചുങ്കം ചുമത്താനുള്ള ട്രംപിന്റെ തീരുമാനം ഇതിനിടെ പ്രാബല്യത്തിൽ. വ്യാപാര യുദ്ധം ആഗോള സാമ്പത്തിക ഭദ്രത അപകടത്തിലാക്കുമെന്ന് റിപ്പോർട്ടുകൾ. അസംസ്കൃത എണ്ണവില ഒരു വർഷത്തിനിടയിലെ ഏറ്റവും താഴ്ന്ന തോതിൽ. രൂപയുടെ വിലത്തകർച്ച പരിഗണിച്ചാൽ പോലും സ്ഥിതി അതുതന്നെ. പണപ്പെരുപ്പം കുറയ്ക്കാനുള്ള ഏറ്റവും നല്ല ഉപായമായിട്ട് പോലും പെട്രോളിനോ ഡീസലിനോ വില കുറയ്ക്കാൻ തയ്യാറാകാതെ എണ്ണ കമ്പനികൾ. ലാഭക്കൊയ്ത്ത് ആർക്കു വേണ്ടി? ബസിലും ലോറിക്കും ഹൈഡ്രജൻ ഇന്ധനമാക്കാനുള്ള പരീക്ഷണ പദ്ധതിക്ക് തുടക്കമിട്ട് കേന്ദ്ര സർക്കാർ. പദ്ധതി പ്രകാരം തിരുവനന്തപുരം കൊച്ചി, കൊച്ചി എടപ്പാൾ ഹൈഡ്രജൻ വണ്ടികൾ ഓടിക്കാൻ തീരുമാനം. രണ്ടു വർഷത്തിനകം നടപ്പാക്കാനാണ് ലക്ഷ്യം. വയനാട് തുരങ്കപാത നിർമ്മാണത്തിന് സംസ്ഥാന പരിസ്ഥിതി ആഘാത സമിതിയുടെ സോപാധിക അനുമതി. ഇരുപത്തിയഞ്ചിന വ്യവസ്ഥകളോടെയാണ് ഇത്. ഉരുൾപൊട്ടൽ സാധ്യതാ പ്രദേശത്ത് അതീവ ശ്രദ്ധയോടെ നിർമ്മാണം നടത്തണം. പാറ തുരക്കാൻ മുന്തിയ സാങ്കേതിക വിദ്യ ഉപയോഗിക്കണം തുടങ്ങിയവയാണ് വ്യവസ്ഥകൾ.